കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരെ പാർപ്പിക്കുന്ന പഴയ ബ്ലോക്കുകൾക്കെല്ലാം കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട് എന്നും സുരക്ഷാ ഭീഷണിയുണ്ട് എന്നും കണ്ടെത്തി ജയിൽ DIG. ഈ കെട്ടിടങ്ങൾ ജയിൽ ചാട്ടത്തിന് കാരണമാണെന്നാണ് വിലയിരുത്തൽ. govindachamiക്ക് പുറമെ ജയിലിലെ മറ്റൊരാൾ കൂടി ജയിൽ ചാടാൻ പദ്ധതിയിട്ടിരുന്നു. കഴിഞ്ഞ വർഷം കനത്ത മഴയിൽ ജയിലിന്റെ കിഴക്ക് ഭാഗത്തുള്ള മതിൽ തകർന്നു വീണിരുന്നു. ഫെൻസിംഗിലൂടെയുള്ള വൈദ്യുതി വിതരണം അന്ന് നിർത്തിവച്ചതാണ്. ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. CCTV ദൃശ്യങ്ങൾ യഥാസമയം പരിശോധിക്കുന്നുമില്ല. ജയിൽ ചാട്ടങ്ങൾ ലംഘിച്ച വ്യായാമത്തിന്റെ മറവിൽ തടവുകാരുടെ കൂട്ടുനടത്തം അവസാനിപ്പിക്കണം. ആവശ്യമുള്ളവർക്ക് പാർപ്പിച്ച സെല്ലുകളിൽ വ്യായാമം നടത്താനേ ജയിൽ ചാട്ടം അനുവദിക്കുകയുള്ളൂ. ഈ നടത്തവും ചില കേന്ദ്രങ്ങളുടെ ഗൂഢാലോചനയാണ്. പുറത്തുള്ള കൊട്ടേഷൻ പോലും ഈ നടത്തങ്ങളിൽ ചർച്ചാ വിഷയമാകാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പല തടവുകാരും പുറത്തെ കൊട്ടേഷനെ നിയന്ത്രിക്കുന്നത് നടത്ത സമയത്തിലെ സംവാദത്തിലൂടെയാണെന്നാണ് ആക്ഷേപം. 10 പഴയ ബ്ലോക്കുകളും ഒരു പുതിയ ബ്ലോക്കുമാണുള്ളത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പഴയ ബ്ലോക്കുകളുടെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ ചോർച്ച കാരണം പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. കൊടും ക്രിമിനലുകളെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെയും പാർപ്പിക്കുന്ന അതിസുരക്ഷയുള്ള 10-ാം നമ്പർ ബ്ലോക്കും ജീർണാവസ്ഥയിലാണ്. പ്രധാന കവാടം കഴിഞ്ഞ് വലതുഭാഗത്ത് വാച്ച് ടവറിനടുത്തായി ചതുരാകൃതിയിലുള്ള കെട്ടിടമാണ് 10-ാം ബ്ലോക്ക്. ഇതിൽ A, B, C, D എന്നീ സെല്ലുകളുമുണ്ട്. ഓടുമേഞ്ഞ കെട്ടിടമാണിത്. റിപ്പർ ജയാനന്ദൻ ഇതേ 10-ാം നമ്പർ ബ്ലോക്കിൽ നിന്ന് തടവ് ചാടിയിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 10 പഴയ ബ്ലോക്കുകളും ഒരു പുതിയ ബ്ലോക്കുമാണുള്ളത്. പഴയ ബ്ലോക്കുകളിലെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടെന്നതിനെ തുടർന്ന് പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിച്ചിരുന്നു. കൊടും കുറ്റവാളി govindachamiക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു കടക്കാൻ ആരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നാണ് ജയിൽ DIGയുടെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.